പറ, എന്താ ഇതിൻ്റെ പരിപാടി? പറയാമേ. പറക്കുന്ന പെട്ടിയാ. അകത്ത് കയറിയിരുന്ന് ലൊക്കേഷൻ കൊടുത്താൽ മതി. പെട്ടി പറന്ന് നേരെ ആ സ്ഥലത്തെത്തും. അടിപൊളി. ടിം. ഹയ്യോ. മുത്തു, ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരാം. കുട്ടൂസൻ്റെ വീട്ടിലേക്ക് ലൊക്കേഷൻ ഇടാം. ട്ർ. ദേ പോയി. ഹിഹി, ഇത് സൂപ്പർ. ഹിഹി, കിളികളൊക്കെ ഒന്ന് വിരണ്ട മട്ടുണ്ട്. ങേ, ഒരു പെട്ടിയല്ലേ പറന്നു വരുന്നത്? പെട്ടിക്കകത്ത് ആളുണ്ട്. ങേ വിക്രമാ, ഇതെന്ത് വിദ്യ? പറക്കും പെട്ടി. ലൊട്ടുലുടുക്കിൻ്റെ സൂത്രമാ. പെട്ടിയിലിരുന്ന് മൊബൈലിൽ ലൊക്കേഷൻ ഇട്ടാൽ മതി. മണ്ടന്മാരാണെങ്കിലും ഇവന്മാർ ബുദ്ധിമാരാ. ഇതുപോലൊരു പെട്ടി നമുക്കും വേണം അപ്പൂപ്പാ. അതിനെന്താ, നിനക്ക് കുന്തമില്ലേ? കുന്തം കേടായാൽ പെട്ടിയിൽ വെച്ച് പറക്കാമല്ലോ. അമ്പട വിരുതാ. ഇനി എന്താ വിക്രമൻ്റെ പരിപാടി? കാശൊക്കെ തീർന്നു. ഏതെങ്കിലും ബാങ്കിൽ പറന്നിറങ്ങണം. അതിനു മുമ്പ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് SIക്കിട്ട് രണ്ട് കൊടുക്കണം. ഒറ്റയടി ഒറ്റ പറക്കൽ. ഹിഹി, ഓൾ the best. എന്നാൽ വിക്രമൻ്റെ പിന്നാലെ മറ്റൊരാളുണ്ടായിരുന്നു. ഓ, പോലീസ് സ്റ്റേഷനിലേക്കാണ് പോക്ക്. ഹിഹി. വൈകാതെ ങേ വിക്രമൻ, SI സാറിനെ വിളി, ഒരു സമ്മാനം കൊടുക്കാനാ. ഹിഹി. അമ്പടാ, പോലീസുകാരനോടാണോ നിൻ്റെ കളി? കളി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. പഠേ, അയ്യോ, ഹിഹി. ഇനി എന്നെ പിടിക്കാമെങ്കിൽ പിടിച്ചോ. ഹിഹി. അടുത്ത നിമിഷം ങേ, പറക്കും പെട്ടി ചെറുതായി. ഇതെങ്ങനെ? ഇനിയുള്ള കളി ഞങ്ങൾ കാണിച്ചു തരാം. അത് മായാവിയുടെ വിദ്യയായിരുന്നു. എന്നാലും അതാരാ ചെറുതാക്കിയത്? ഹഹാ.